ഹായ് ഫ്രണ്ട്സ്, ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏട്ടൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് രാത്രി ഞാൻ ആരൂട്ടനെ പ്രഗ്നൻ്റ് ആണെന്ന് ഏട്ടനോട് റിവീൽ ചെയ്യുന്ന ഒരു പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ആണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
ഒരു പത്ത് മിനിറ്റ് അവരെന്നെ കാണും. വേമ്പാ.
നീ തന്നെ വെച്ചിട്ട്
ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് തോന്നിയ ഗിഫ്റ്റ്
ഒരു ഗിഫ്റ്റ്
പറയാൻ പറ്റുന്ന പറഞ്ഞത്. അല്ലാതെ
നിന്റെ തന്നില്ലേ ഒരു ഫോട്ടോ ഇല്ലേ?
എനിക്ക് ഒരു ബർത്ത്ഡേക്ക് തന്നില്ല.
ആ നിന്നെ ഇഷ്ടപ്പെട്ട് തന്നില്ലേ? ഇതാ പേജ് തുറന്നില്ലേ?
എന്നാടാ അണ്ടി
ഇല്ല, അഞ്ച് മിനിറ്റ് സമയമില്ലേ?
വേഗം നോക്ക്.
അതാണ് ഇത് ഇങ്ങനെ ഞാനാ നീ പറയേണ്ടത്.
അനക്ക് ബർത്ത്ഡേക്ക് ക്ലൂ തരാം. എനക്ക് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നെ.
പന്ത്രണ്ട് മണിയാകുമ്പോ ഓരോ കളർ പേപ്പർ സാധനം കൊണ്ട് മനുഷ്യൻ പറ്റിക്കുന്ന
പോയി കണ്ടുപിടി.
എന്നാ കണ്ടുപിടി.
എന്ത് സാധനം?
ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് ചേച്ചി ഫസ്റ്റ് തന്നിനി. ആ ആ സംഭവം
നീ കൊടുത്തത് ഇങ്ങനെ ഞാനറിയാ.
നിന്റെ കൈമല ഞാൻ തന്നായില്ലേ ഒരു ഫോട്ടോ?
നിന്റെ മേലല്ലേ തന്നിനി ഒരു ഫോട്ടോ,
നിന്റെ പോലീസ് വന്നെങ്കിലേ ഒരു ഫോട്ടോ.
ആ നമ്മളെ മൂന്നാല് ഫോട്ടോ.
ഫസ്റ്റ് ഫോട്ടോ. പോ പോ പോ
പോ പോ പോ, ഓട് ഓട്,
ഈ വീട്ടിൽ ഞാൻ
പോ ഫോട്ടോ പോ. കിരി പോ കിരി പോ.
പോ പോ.
ഞാനും പോണേ ഇപ്പൊ.
ആ നീ പോണോ? ആ
കൊടുത്തു.
ആ ഫോട്ടോ എവിടെയുള്ള?
അത്
ആ ഫോട്ടോ എവിടെ വെച്ചിന്?
ഏത് റൂമിലായെങ്കിലും പറ.
ആ ഫോട്ടോ എവിടെ വെച്ചിന്? പോ
ഓ, ആ ഫോട്ടോ വെച്ചിട്ട് ഉള്ളത്. ആ, ഇതല്ലേ ഫോട്ടോ?
ആ ഫോട്ടോ റെഡിയിലോ?
അല്ലാതെ എന്റെ മോളെ.
ഫോട്ടോന്റെ ബാക്കില്
അത് വായിക്ക്.
അത് വായിക്കേ.
അതൊന്നുമില്ലേ? അത് ഞാൻ വരുമ്പത്തേനും എന്റെ കൂടെ ഒരു സാധനം കൂടി വന്നിട്ടില്ലേ ഈട? എന്നത് നീ എപ്പം കൊണ്ടു നടക്കുന്ന സാധനം എന്റെ വണ്ടി.
ആ എന്റെ മോളെ,
പോ പോ.
എടി, ഇതിനാരും ഇതിനില്ലേ
എടി
അടി
നിങ്ങൾ?
ഇതേ ചാവി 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 ചാവി.
ഇവക്കെന്തോ ആയേട്ടാ.
പോ.
അനക്കറിയില്ല
പുരുഷാണിലെ മുട്ട മേടിക്കാൻ മറന്നു പോയി.
എന്തൊക്കെയോ പറക്കുന്ന.
ചേച്ചി വരുമ്പോ കൂടെ വന്ന സാധനം
അയാൾ കണ്ടുപിടിക്കണ്ടേ? അഞ്ച് മിനിറ്റ്, അമ്പത്തേഴ്.
ഇതെന്താ സാധനം?
ക്ലൂ കൊടുക്കണില്ല, പിന്നെ ഇത് നടക്കൂല.
എടി ഇത് പന്ത്രണ്ടെല്ലാം കഴിഞ്ഞില്ല, കേക്ക് മുറിക്കുന്നില്ല. എന്താടി ഇത്?
നമുക്ക് മ്യൂസിക് സാധനം നമ്മളെ റൂമിൽ പാട്ട് സാധനം. ഓട് ഓട് വേഗം പോ.
ഇട്ടോ ഇട്ടോ വേഗം വേഗം
അമ്പത്തേഴ് അമ്പത്തേഴ്.
എങ്ങോട്ട്?
അതാണ് അതാണ്.
ടൈമില്ല, പെട്ടെന്ന്
സ്പീക്കർ ഇത് പതിനായിരം
ഏ എടാ മാറേ, നീ എന്നാ കളിക്കുന്നത്?
വേ ടൈമില്ലേ.
കൊടുത്തു, സാധനം കൊടുത്തു.
എന്നാന്ന് ഏത്?
ആ സ്പീക്കർ
ആ അതാ അതാ. എന്താടി ഇത്? ഇത് കിട്ടില്ല ആക്കിയല്ല.
എന്താടാ?
ഇതേതാ റൂം? പൊള്ളി. എടാ സമയം വരും. പോട് പോട്, എടുത്തേക്കങ്ങ് പോട്. ഇത് സ്പീഡിലാക്കണ്ട.
അതെന്താണ്?
വണ്ടി.
ആ പോ.
പോയി ചോദിക്കോ.
ഇത് തിന്നളവേ.
കംപ്ലീറ്റ് നോക്ക്. യാ
നീ എന്ത് കിട്ടിയാലും വെക്കൂലെന്ന് പറഞ്ഞ സാധനം.
ഒരിക്കലും വെക്കൂല പറഞ്ഞ സാധനം. പോ, വിട്ടോ.
എന്താണ്?
കെ എൽ പതിമൂന്ന് പി നാപ്പത്തേഴ് ഇരുപത്തി മൂന്ന് എന്റെ പേശൻ ബസ്.
അതൊരിക്കലും ബുക്കൂല പോലും.
എന്താ ഇങ്ങനെ?
ഇത് എവിടെയാ കൊണ്ടുവച്ചത് ഇതിന്റെ ഉള്ളില്?
അവിടെ ലൈറ്റ് ഇല്ല, ടോർച്ചടി ഇവിടെ കറണ്ടില്ല.
ഇതെന്താണ് നോവലാ?
ഇങ്ങോട്ടൊന്ന് വായിക്കോ, അവയെ വാ.
ഇങ്ങ് പറയിച്ചോ.
ഇല്ല, വിളിച്ചത്തോ, എനിക്ക് കാണുന്നില്ല.
Hunt is over, last two.
ആ, കണ്ടു കഴിഞ്ഞു.
മാറ് മാറ് മാറ്.
ഈ സമയം നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആള്.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആള്
പ്ര- പ്രശോഭ്.
ആരായിരിക്കും? നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ വേണ്ട ഒരാള്. ആ, പോ, വിട്ടോ, അച്ഛൻ്റെ അടുത്തേക്കോ.
അടയോ ടീച്ചറെ?
അടുത്ത ലൈറ്റ് ഇട്ടേ. ലൈറ്റ് ഇട്ടോ.
ലൈറ്റ് ഇട്ടേ. എന്തെങ്കിലും ഉണ്ടാ? അതാ അതാ, താഴെ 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 താഴെ.
അതാ മുട്ട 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 മുട്ട.
ഫോട്ടോ അടി, ഫോട്ടോ വൃത്തിക്ക് വെക്ക്.
എട്.
ഫോട്ടോ വൃത്തിക്ക് വെച്ചില്ലേ വീട്ടിലെല്ലാം?
ആ.
ഇല്ലടാ, നോക്കണേ.
അയ്യോ, ടെസ്റ്റ് ചെയ്ത്.
യെസ്, വാ, പോ.
യാ, കൊടുത്താ.
പ്രഗ്നന്റ്.
പോസിറ്റീവ്.
എടാ, പോസിറ്റീവ് ഓടിക്കോ.
ഇതെവിടെ ടെസ്റ്റ് ചെയ്തേ?
പ്രഗ്നന്റ് ആണ്.
ഇതെവിടെ ടെസ്റ്റ് ചെയ്തേ?
പോ.
അച്ഛൻ അച്ഛനാക്കാൻ പോകുന്നത്.
ഇവിടെ എല്ലാവരും ചെയ്യണമെന്നുണ്ടായിന്, അതാ.
എടാ. ഏയ്. പോസിറ്റീവ് ആന്ന്, ഓടിക്കോ.
വാ, എനിക്ക് കുടിക്കാം. വാ വാ.
അയ്യോ, വാ വാ വാ, എല്ലാരും വാ വാ, കേക്ക് മുറിക്കാലോ.
വാ, വാ.
കഴിഞ്ഞില്ലേ?
ആ.